ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഏലിയാമ്മ, കോഴിക്കോട് ജില്ലയിലുള്ള പുലഞ്ചാലിൽ നിന്ന് വരുന്നു. എനിക്ക് ബ്രസ്റ്റിന് ക്യാൻസറായിരുന്നു. സർജറി കഴിഞ്ഞ് കീമോയും റേഡിയേഷനും ഉണ്ടായിരുന്നു. തലമുടി മൊത്തം കൊഴിഞ്ഞു പോയി. അങ്ങനെ സങ്കടത്തോടും വിഷമത്തോടും പേടിയോടും കൂടി ഇരിക്കുമ്പോഴാണ് എന്നെ എൻ്റെ വീ എൻ്റെ അനിയൻ്റെ ഭാര്യ ഇവിടെ ധ്യാനത്തിന് കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഏഴാം തീയതി താമസിച്ചുള്ള ധ്യാനത്തിന് വന്നു. അന്ന് ഞായറാഴ്ച വൈകുന്നേരത്തെ ആരാധനയിൽ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ബ്രസ്റ്റിന് ബ്രസ്റ്റിന് ക്യാൻസറുള്ള ഏലിയാമ്മയുടെ രോഗം ഈശോ തൊട്ട് സുഖപ്പെടുത്തിയെന്ന്. അടുപ്പിച്ച് മൂന്ന് ദിവസം അച്ഛൻ വിളിച്ച് പറഞ്ഞു, ഏലിയാമ്മയുടെ രോഗം ഈശോ തൊട്ട് സുഖപ്പെടുത്തിയെന്ന്. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ആ ധ്യാനം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയത്. അത് കഴിഞ്ഞ് ചെക്കപ്പുകൾ മൂന്ന് മാസം കൂടുമ്പോൾ നട നടത്തിക്കൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനൊന്നിന് എൻ്റെ ഫുൾ ചെക്കപ്പ് ചെയ്തു. ഒരു കുഴപ്പവും ഇല്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഈശോയ്ക്കും മാതാവിനും ഒരു കോടി നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ഇവിടെ താമസം ധ്യാനത്തിൽ ഈ ചേച്ചി പങ്കെടുക്കാൻ വന്നത്. അന്ന് ഞായറാഴ്ച വിളിച്ചു പറഞ്ഞു, തിങ്കളാഴ്ച വിളിച്ചു പറഞ്ഞു, ചൊവ്വാഴ്ച വിളിച്ചു പറഞ്ഞു, ബുധനാഴ്ച വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ എല്ലാ ദിവസവും ഇത് വിളിച്ചു പറയുന്ന ഒരു ദിവസം പേര് വിളിച്ചു പറഞ്ഞു. ഇങ്ങനെ അതവർ വിശ്വസിച്ചത് ഞാൻ തന്നെയാണ്. ഇത്രയധികം വിളിച്ചു പറഞ്ഞില്ലേ. അങ്ങനെ അത് പിറ്റേ ധ്യാനം കഴിഞ്ഞപ്പോൾ ഈ ചേച്ചി വീട്ടിൽ പോയി. ദേ ഇപ്പം ഈ വർഷം വന്നപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പ് മൂന്ന് മാസം കൂടുമ്പോൾ ഇപ്പോൾ ഫുൾ ബോഡി ചെക്കപ്പ് അതിൻ്റെ എല്ലാം നടത്തിയപ്പോൾ ഒരു കുഴപ്പമില്ല. അതാണ് വന്ന് സാക്ഷ്യപ്പെടുത്തി. കാരണം ഇങ്ങനെയാണ് സാക്ഷ്യപ്പെടുത്തേണ്ടത് കേട്ടോ. പോയി ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തി അത് മാറി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വന്ന് സാക്ഷ്യം പറയുക. പ്രൈസല. ഇനിയുണ്ടോ?
ആ രണ്ടായിരത്തി മൂ ഇരുപത്തി മൂന്ന് മെയ് ഏഴിന് രണ്ടാമതും താമസിച്ചുള്ള ധ്യാനത്തിന് വന്നു.
ആ
അതിനുശേഷമാണ് അത്ഭുത ജപമാലയെക്കുറിച്ച് അറിയുന്നത്. അതിനുശേഷം ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും എല്ലാ ശനിയാഴ്ചയും യൂട്യൂബിൽ കൂടി വീട്ടിലിരുന്ന് കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു.
ഉം.
അതിന് അതിനുശേഷം എൻ്റെ രണ്ട് കാലിൻ്റെ മുട്ടിന് ഭയങ്കര വേദനയായിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. മുട്ടുചിരട്ട മാറ്റി വെക്കണമെന്ന് പറഞ്ഞു. നിയോഗം വെച്ച് അത്ഭുത ജപമാലയെ കണ്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് ആ രോഗം എനിക്ക് മാറിക്കിട്ടി.
ഉം.
എനിക്ക് എരിവുള്ള ഒരു കറിയും കൂട്ടത്തില്ലായിരുന്നു. വയറിന് ഭയങ്കര പോച്ചിലായിരുന്നു. അതും നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ വിളിച്ച് പറയുമായിരുന്നു വയറിന് അസുഖമുള്ളവരൊക്കെ പ്രാർത്ഥിക്കാൻ. പ്രാർത്ഥിച്ചതിന് ശേഷം എരിവുള്ള കറിയൊക്കെ കൂട്ടിയാൽ എനിക്കൊരു പ്രശ്നവുമില്ല. എൻ്റെ കണ്ണിന് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. കണ്ണ് മിന്നി മിന്നി കളിക്കും. അത് ഒരു അഞ്ച് മിനിറ്റ് നേരം ഉണ്ടാകും. അതിനെ തുടർന്ന് മൂ മൂന്ന് ദിവസം സഹിക്കാൻ പറ്റാത്ത തലവേദന ഉണ്ടാകും. അങ്ങനെ എല്ലാ ആഴ്ചയും ഉണ്ടായിക്കൊണ്ടിരുന്നു. ഒരു ദിവസം അച്ഛൻ ഇങ്ങനെ വിളിച്ചു പറയുകയാണ്, എൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാൻ പറയുകയോ വിളിച്ചു പറയുകയോ ഒന്നും വേണ്ട, അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. അതിനുശേഷം അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ആ രോഗവും മാറിക്കിട്ടി. പിന്നെ വായിലൊരു തടിപ്പ് പോലെ ഉണ്ടാകുകയും വയറിൻ്റെ വലത്ത് ഭാഗത്തായി ഒരു തടിപ്പ് ഉണ്ടാകുകയും ചെയ്തു. ഇതൊക്കെ കാണുമ്പോൾ ഈ അസുഖം വന്നതുകൊണ്ട് ഭയങ്കര പേടിയായിരുന്നു. ഇതെല്ലാം സമർപ്പിച്ച് ഞാൻ അത്ഭുത ജപമാലയിൽ പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. എല്ലാ പറഞ്ഞു. അതും മാറിക്കിട്ടി. എല്ലാ ശനിയാഴ്ചത്തെ കൺവെൻഷനും വൈകുന്നേരത്തെ ടി വിയിലുള്ള വചന ശുശ്രൂഷയും ചൊവ്വാഴ്ചത്തെ പ്രോഗ്രാമും എന്നും കണ്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു.
ഈശോയ്ക്കും മാതാവിനും അന്തോണീസ് ഒത്തിരി നന്ദി പറയുന്നു.
ഓക്കെ, കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം കേട്ടോ. എല്ലാ അനുഗ്രഹം നന്ദി പറയാം.